പാർട്ടി സമ്മേളനങ്ങൾക്കിടയിലും വോട്ടർമാരുടെ വിവരങ്ങൾ തേടി സി പി എം. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് വിവരശേഖരണ നടപടി. സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗമാക്കി ഇത് ചർച്ച ചെയ്യാനാണ് സി പി എം നീക്കം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരുക്കം, ഇതാണ് വോട്ടർമാരുടെ വിവരശേഖരണത്തിലേക്ക് സി പി എമ്മിനെ എത്തിച്ചത്. ഓരോ മേഖലയിലെയും വോട്ടർമാരെ കേന്ദ്രീകരിച്ചാണ് വിവരങ്ങൾ ശേഖരിക്കുക. ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ കമ്മിറ്റികൾ പുരോഗമിക്കുന്നതിനിടെയാകും വോട്ടർമാരുടെ എണ്ണം തേടുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടങ്ങളിൽ നിന്നെല്ലാം പ്രതീക്ഷിച്ച വോട്ടുകൾ, ലഭിച്ച വോട്ടുകൾ എന്നീ കണക്കുകൾ നൽകാനാണ് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ജില്ലാ നേതൃത്വങ്ങൾക്ക് കൈമാറിയിരിക്കുന്ന നിർദ്ദേശം. ഈ കണക്കുകൾ സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ ഭാഗമാക്കി ചർച്ച ചെയ്യും. കഴിഞ്ഞ പാർട്ടി സമ്മേളനം മുതൽ ഇതുവരെ നടന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളും വിവരശേഖരണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തും. ബി ജെ പി അക്കൗണ്ട് തുറന്ന തൃശൂരിൽ പാർട്ടി വോട്ടുകളിലടക്കം വന്ന മാറ്റങ്ങൾ പ്രത്യേകം വിശദമാക്കിയാകും കീഴ്ഘടകങ്ങൾ നേതൃത്വത്തിന് കണക്കുകൾ കൈമാറുക. സംസ്ഥാന സമ്മേളനത്തിന് മുൻപ് അടിമുടി മാറ്റമിടുന്ന സി പി എമ്മിന് വിവരശേഖരണം ഊർജമാകുമോ എന്ന് ഇനി കണക്കുകളിലൂടെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. Amrita News, Thiruvananthapuram.